നമസ്കാരം. ഭൂട്ടാൻ വാഹനക്കടത്തിൽ നടൻ ദുൽഖർ സൽമാനെതിരെ കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഓരോ ദിവസവും നിർണായകമായ നീക്കങ്ങളാണ് കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വാഹനം വിദേശത്ത് നിന്നും കടത്തിയെന്നാണ് കസ്റ്റംസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് വാഹനം പിടിച്ചെടുത്തത്. ദുൽഖറിന്റെ മറ്റ് രണ്ട് വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. ആ നടപടി ദുൽഖർ ചോദ്യം ചെയ്തിട്ടില്ല എന്നും കസ്റ്റംസ് വ്യക്തമാക്കി. ദുൽഖറിന്റെ Defender, Land Cruiser, Nissan Patrol എന്നിവ അടങ്ങിയ വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഇതിൽ ഡിഫൻഡർ തിരികെ ആവശ്യപ്പെട്ടാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ദുൽഖർ ആദ്യം സമീപിക്കേണ്ടത് അപ്പലേറ്റ് ട്രിബ്യൂണലിനെയാണ്. എന്നാൽ അത്തരമൊരു നടപടിയിലേക്ക് കടക്കാതെ ഹൈക്കോടതിയെ സമീപിച്ച നടപടി ചൂണ്ടിക്കാട്ടിയാണ് കസ്റ്റംസ് ഇക്കാര്യം അറിയിച്ചത്. നിയമവിരുദ്ധമെങ്കിൽ വാഹനം പിടിച്ചെടുക്കാൻ കസ്റ്റംസിന് അധികാരമുണ്ട്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. വിശദീകരണം നൽകാൻ ദുൽഖർ സൽമാന് നേരിട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നടന്റെ ഹർജി നിലനിൽക്കില്ല എന്നും കസ്റ്റംസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കസ്റ്റംസ് പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് നടൻ ദുൽഖർ സൽമാൻ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണനയ്ക്ക് വന്നു. പക്ഷേ ആ ഹർജി, ദുൽഖർ സൽമാൻ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളുകയാണ് ഇന്ന് ഉണ്ടായത്. കസ്റ്റംസ് കേസ് അന്വേഷിക്കട്ടെ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ് കസ്റ്റംസ്. വാഹനങ്ങൾ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും കടത്തിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. ചെന്നൈ, ബംഗളൂർ കസ്റ്റംസ് യൂണിറ്റുകളുടെ സഹായത്തോടെയാണ് അന്വേഷണം നടക്കുന്നത്. ദുൽഖർ സൽമാന്റെ പക്കൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇതിൽ 39 വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ പിടിച്ചെടുക്കാനായത്. ഉടമകൾ ഒളിപ്പിച്ച വാഹനങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കേരള പോലീസിന്റെ സഹായം തേടിയിരുന്നു. പിന്നാലെയാണ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. വാഹനങ്ങളുടെ വിവരങ്ങൾ അടങ്ങിയ കത്ത് തമിഴ്നാട് പോലീസിനും കർണാടക പോലീസിനും കൈമാറാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഓപ്പറേഷൻ നുംഖോറിൽ അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കുകയാണ്. പരിശോധന തുടങ്ങിയപ്പോൾ തന്നെ വിദേശത്ത് നിന്ന് എത്തിച്ച വാഹനങ്ങൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റിയെന്ന നിഗമനത്തിലാണ് കസ്റ്റംസ് ഉള്ളത്. അന്വേഷണത്തിന് തമിഴ്നാട്, കർണാടക പോലീസിന്റെ സഹായം തേടും. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കേരളത്തിൽ എത്തിച്ചത് 200ഓളം വാഹനങ്ങൾ എന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. എന്നാൽ 39 വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ കസ്റ്റംസ് കണ്ടെത്തിയത്. അന്വേഷിച്ചു ചെന്ന പലയിടത്തും കസ്റ്റംസ് സംഘത്തിന് വാഹനം കിട്ടാനായില്ല. ഇതോടെയാണ് അന്വേഷണം ബംഗളൂരിലേക്കും ചെന്നൈയിലേക്കും വ്യാപിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. കൂടാതെ പരിശോധനയ്ക്ക് കർണാടക, തമിഴ്നാട് പോലീസിന്റെ സഹായവും കസ്റ്റംസ് തേടിയിട്ടുണ്ട്. News desk, Tatwamayi TV.